ഹായ് ഫ്രണ്ട്സ് അപ്പൊ ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആയിട്ട് നമ്മൾ എത്തിയിട്ടുള്ള ഇന്നത്തെ പ്രാങ്ക് എന്താണെന്ന് നോക്കാം.
അപ്പൊ നമ്മളിനി ഈ കുപ്പിയുടെ അടപ്പ് ഈ സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിക്കും. എന്നിട്ട് ഇത് ആര് തുറക്കണം അവർക്ക് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കും. എന്നാ ശകലം വെള്ളം കുടി. എന്താ നോക്കണേ?
നമ്മൾ അങ്ങനെ നമ്മളെ നമ്മളൊരു പയ്യന്റെ വീട്ടിൽ വന്നാൽ വെറുതെ കൈ വീശി വരില്ല, അത് കാര്യം മനസ്സിലാക്കണം.
മണപ്പിക്കണ നീ അല്ല ഇത് അത് തുറക്കാൻ പറ്റില്ല നീ ഒരു ബിരിയാണി തന്നെ ആപ്പാടെ ബിരിയാണിയുടെ പീസിന്റെ അത്ര ഇല്ല നിനക്ക്.
നീ മണപ്പിക്കുക തുപ്പിക്കുക എന്താ ചെയ്യ്? ആ, നീ നിനക്ക് അവൻ അവൻ ഇന്ന് കഞ്ഞിയാണ് കുടിച്ചേ ആ അവന് കൊണ്ട് കൊടുക്കണം ബിരിയാണി എന്നാ നീ
എന്നിട്ട് ഞാൻ തുറന്നത് നിങ്ങൾ എന്തിനോ ചെയ്തു വെച്ചിട്ടുണ്ട്
നമ്മൾ ചെയ്ത് ഒരു പ്ലാസ്റ്റിക് പത്ത് കുപ്പിക്ക നാണമില്ലടാ
നിനക്ക് വെള്ളം കുടിക്കാൻ യോഗ്യത അല്ലടാ. വെള്ളം കുടിയടാ, അവന് വേണ്ടെന്ന്.
ഏ, അവൻ കുപ്പി അടക്കം അറിഞ്ഞിടുന്നു അവൻ ആഞ്ഞു തുറക്കണം അവന്റെ തുറ
അവൻ ഇപ്പൊ തുറക്കും. അവളിപ്പോ ഒരാളെ യവന്മാർ ഒരു വെള്ളം വാങ്ങിച്ചു കൊടുത്തിട്ട് കുടിക്കാൻ പറഞ്ഞ വയ്യേ. യവന്മാർ വണ്ടി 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 വണ്ടി. പിള്ളേരൊക്കെ കച്ചു കുടിക്കണത് വെള്ളം കുടിച്ചാ പോരെ. ഇതൊരു പ്രാങ്ക് വീഡിയോ
അത് നീ കടിച്ചു പൊട്ടിച്ചോടാ.
വാ.
അത് കട വാ.
എവിടെ ജനറേറ്റർ എവിടെ
ഇല്ലല്ലോ
ഒപ്പിച്ചേട്ടാ കുടിക്കാൻ പറഞ്ഞ പിന്നെ കുടിക്കാതിരിക്കാൻ പറ്റുമോ
അടുത്തും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു കുഞ്ഞു പയ്യനാണ്. അവൻ ഒന്നും നോക്കുന്നില്ല. അവൻ ഈ ക്യാപ്പൊക്കെ അടിച്ച് പൊട്ടിച്ച് തകർക്കുമെന്നാണ് പറയുന്നുകൊണ്ട് നിൽക്കുന്നത്. അവന്റെ കഴിവ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാവം, അവനും പറ്റുന്നില്ല. എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഒരു കുപ്പി പൊട്ടിക്കാൻ പറ്റില്ലേ കളഞ്ഞിട്ട് പോകും. എന്താ നാണക്കേട് നാണക്കേട്. ഒരു പത്ത് രൂപ കുപ്പി പൊട്ടിക്കാനാണോ ഇത്രയും പാട്? ഇതാ ഒരു തുണി എടുത്ത് പിടിക്കുന്ന ഒരു രക്ഷയില്ല. ഇവരെയൊക്കെ കൈകൾക്ക് എന്ത് പറ്റി? ഇനി രേഖ വല്ലതും തേഞ്ഞു പോയി കാണോ? തോൽക്കില്ല തോൽക്കില്ല എന്ന് നോക്കിയെങ്കിലും പത്ത് രൂപ കുപ്പിയുടെ മുന്നിൽ അവൻ തോറ്റുപോയി.
അത്രേ ഉള്ളൂ കേറി വാ ഏ, എല്ലാരും ഇറങ്ങി.
ഏയ്, എന്തിനാണ്? എന്നാ വെള്ളം കുടിക്ക്. വെള്ളം ദാഹിച്ചിരിക്കും പിന്നെ വെള്ളം കുടി
അങ്ങനെ ഓ ഒരു കുപ്പി കഷായം കൊണ്ട് കൊടുത്തില്ലെങ്കിൽ എന്തിനാണ് പരിപാടി?
കഷ കഷായങ്ങളും
അങ്ങനെ പൊട്ടിച്ചടി ചോണ ഉണ്ടെങ്കിൽ പൊട്ടിക്കടി.
എന്താണ് ഇത്
നമ്മളെ തേക്കാനുള്ള പരിപാടിയാണല്ലോ
അണ അണ ചുണ ഉള്ളവർ പൊട്ടിച്ചാ അതിനെ കുടിക്കണ്ടേ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ഇത് അല്ല, ഇത് പൊട്ടിക്കേണ്ടത് ജവാൻ എടുക്കാനാണ്.
ആ മുട്ടത്തലേ തേക്കല്ലേ
ഞാൻ പൊട്ടിനെ കൊണ്ട് വെള്ളം ദാഹിച്ചിട്ട് വയ്യ ഇവിടെ.
ഇല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ രഞ്ജിതാണ് മുടി പറ്റില്ല ഏതാ?
എന്തിനാ?
ടാസ്ക് ആണ് കേട്ടോ. ഓ മനസ്സിലായേ മനസ്സിലായി
ഉള്ള പോത്തിനെ മരുന്നടിച്ച് ആരോഗ്യമില്ല
രഞ്ജിതാ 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 കൊടു.
എടാ ഇത് വേറെ ലേബർ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു.
ഒരു കുപ്പി വെള്ളം പൊട്ടി പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ വെള്ളം
ആ പൊട്ടിച്ച്
എന്തിനാ നിങ്ങൾ? ഞാൻ കുടിക്കല് സൂപ്പർ വായിച്ചത്
കുടിക്കണ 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 കുടിക്കണ
അതാ കണ്ടോ അതാ ഞാൻ പറഞ്ഞില്ലേ ഒരു പശ ഒട്ടിച്ചു പിന്നെ ഇവിടെ നമ്മള് നമ്മള്
ആ കുടിക്കണ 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 പക്ഷേ ഇതാണ്
ആ കണ്ട ആ സൈഡ് കണ്ട
കാണാൻ അത് എന്നാ പറഞ്ഞത്
ആര് പൊട്ടിച്ചത്?
ആരായിക്കോട്ടെ.
അങ്ങനെ അങ്ങനെ ആര് പൊട്ടി
പോണവിടെ വെച്ച് അവൻ മുട്ടിട്ട് വിഷയമില്ല
എല്ലാം ഇളക്കി വെച്ച്.
ഞാൻ നല്ല ഇളക്കി വെച്ചു.
അവൻ ഉണ്ടാക്കി വെച്ച്
ഞാൻ നല്ല ഇളക്കി വെച്ചു.
ചെറിയ ഇങ്ങനെ
ഡേയ്, അവൻ വീഡിയോ ക്യാമറ
ക്യാമറ
എടാ, വീട്. അള ഇത് രഞ്ജിതാ
ഒന്നും
വേണ്ട ഒന്നും വേണ്ട
എന്താണ് ഇങ്ങനെ നല്ലോണം പിടിച്ചു തന്നല്ലേ ഇങ്ങനെ നിങ്ങൾ
പയറ് ഞാൻ പോണു
കുമാരനോട് നിങ്ങൾ എങ്ങനെ എങ്ങനെ എങ്ങനെയാണ്
അല്ല കുമാര നിങ്ങളല്ലേ തോന്നുന്നത് സത്യമായിട്ട്
ആ, ആ. അല്ല, പ്രൈസ് തരാം. ഒന്നും വേണ്ട പിന്നെ തരണം ഒന്നും വേണ്ട
അല്ല സമ്മാനം ഉണ്ടത്
സമ്മാനമുണ്ട്
വേണ്ട ഈ കള്ളം പറഞ്ഞല്ല വേണ്ട
അണ്ണ പ്രൈസ് ഉണ്ട് അണ്ണ നല്ല പിടിക്കുള്ള
ഒന്നും വേണ്ട
ഈ വർഷത്തെ ഏറ്റവും നല്ല പിടിക്കുള്ള അവാർഡ് കിട്ടുന്നുണ്ട്.
പിടിക്കുള്ള അവാർഡ് കുമാർ വളരെ കുമാറിന് പിടിക്കുള്ള അവാർഡ്.
പരിപ്പോടെ നിന്നോളെ മൈൻഡ് കിട്ടും അയ്യോ പോയി. അയ്യോ പയറ് വിളിയിട്ട് ജനിച്ചത് ആരും അറിയണ്ടായിരുന്നു.